ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ ആറാമത്തെ ഞായറാഴ്ച യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഈ ഒരു സുവിശേഷ ഭാഗത്തിന്റെ പ്രത്യേകത, ഈശോ തന്റെ ശിഷ്യന്മാരോടായിട്ട് പിതാവായ ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്, തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, അഥവാ വചനത്തെക്കുറിച്ച്, താൻ നൽകുന്ന ശാലോമിനെ കുറിച്ച്, സമാധാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ പരിശുദ്ധാത്മാവിനെ കുറിച്ചും പറയുന്നുണ്ട്. നമ്മളിവിടെ പരിശുദ്ധാത്മാ സാന്നിധ്യത്താൽ അല്ലെങ്കിൽ പരിശുദ്ധാത്മാ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഒഴിവാക്കുവാനായിട്ട് ആവശ്യപ്പെടുന്ന ഒന്നാം വായനയും, രണ്ടാം വായനയിൽ വളരെ വ്യക്തമായിട്ടും ഒരു ദേവാലയം കുഞ്ഞാട് തന്നെയാണെന്ന് പറയുന്ന പുത്രനെ കുറിച്ചുള്ള വസ്തുതയുമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ സുവിശേഷഭാഗത്തേക്ക് വരുമ്പോൾ ഈശോ പറഞ്ഞ ആ വരികളിൽ സമാധാനത്തെ കുറിച്ച് പറയുന്ന വാക്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഇടദിവസങ്ങളിലായിട്ട് ഒരു ദിവസം ഇതേ ഭാഗം നമ്മൾ വായിച്ചിരുന്നു. അന്ന് നമ്മൾ ചിന്തിച്ചത് ഈ ഒരു കാലഘട്ടം സമാധാനത്തിനുള്ള ആഹ്വാനത്തിന്റെ കാലഘട്ടമായിട്ടാണ്. ഈ പ്രത്യാശയുടെ ജൂബിലി വർഷവും ഫ്രാൻസിസ് പാപ്പായും തുടർന്ന് ലിയോ പാപ്പായുടെ ആദ്യ വാക്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഒരു വചനഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കാണാനായിട്ട് സാധിക്കും. പുതിയ പാപ്പായുടെ ആദ്യത്തെ വാക്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. അത് വേണമെങ്കിൽ ഒന്ന് കേൾക്കാവുന്നതാണ്. പുതിയ പാപ്പായുടെ ആദ്യത്തെ വാക്യം അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് കടക്കാം. La pace sia con tutti voi, la pace sia con tutti voi എന്ന് പറഞ്ഞുകൊണ്ടാണ് പാപ്പ തൻ്റെ ആദ്യ വാക്യം ജനത്തിന് മുമ്പിൽ പറയുന്നത്. ഇങ്ങനെ ഹബീമുസ് പാപ്പ എന്നൊക്കെ പറഞ്ഞ് പാപ്പ വന്നു, പാപ്പായെ പരിചയപ്പെടുത്തി കഴിഞ്ഞ് പാപ്പ സംസാരിച്ചു തുടങ്ങുന്ന ആദ്യ വാക്യമാണിത്. La pace sia con tutti voi, peace be with you all, സമാധാനം നിങ്ങൾ എല്ലാവരോടും കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് പാപ്പ ഇങ്ങനെ പറയുകയാണ്, ഉയർത്തെഴുന്നേറ്റ ഈശോനാഥൻ പറഞ്ഞ ആദ്യ വാക്യമാണിതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ പാപ്പ പറഞ്ഞു പോകുന്നത്. എന്താണെങ്കിലും ഈ ഭാഗത്ത് ഈ പാപ്പ ഇത് പറയുമ്പോൾ shalom, സമാധാനം എന്നതിനെക്കുറിച്ച് ഈശോ എന്താണ് പറയുന്നത്? ഈശോ പറയുന്ന വാക്യം എങ്ങനെയാണ്? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഈ ഒരു സമാധാനത്തിനൊരു വ്യത്യസ്തതയുണ്ട്. യുദ്ധം അവസാനിക്കുമ്പോൾ കിട്ടുന്ന സമാധാനമല്ല യുദ്ധഭൂമിക്ക് നടുവിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന സമാധാനം. തിര ഇളകുന്ന കടലിനു മീതെ സഞ്ചരിച്ച് കരപറ്റുമ്പോൾ കിട്ടുന്ന സമാധാനമല്ല, മറിച്ച് തിരയിലായിരിക്കുമ്പോൾ, തീരം അകലെ ആയിരിക്കുമ്പോഴും ഉള്ളിൽ തിരയടങ്ങി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു സമാധാനം. അതാണ് നമ്മൾ ഈ ജൂബിലി വർഷത്തിലൊക്കെ നങ്കൂരത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, തിരയ്ക്ക് മുകളിൽ നങ്കൂരത്തിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന പ്രത്യാശ, ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്ന പ്രാർത്ഥന വഴി പ്രത്യാശയിൽ മുറുകെ പിടിച്ചിരിക്കുന്നവന് കിട്ടുന്ന സമാധാനം. ഇതാണ് നമ്മൾ ആ പ്രത്യാശയിലൂടെ കിട്ടുന്ന സമാധാനത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക.
തിര മുറിച്ചു കൊടുത്ത്, ചെങ്കടൽ മുറിച്ചു കൊടുത്ത് ഇസ്രായേൽ ജനതയെ വഴി നടത്തുന്ന ദൈവത്തെ അല്ല നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നത്. മറിച്ച് തിരയ്ക്ക് മീതെ നടന്നു വന്ന് കൈപിടിച്ച് കൂട്ട് നടക്കുന്ന ഈശോയാണ് നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ സാധിക്കുക. നമുക്ക് ഈ തിരയൊന്നും മുറിക്കുന്നില്ല, തിരയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. പക്ഷെ ആ തിരയ്ക്ക് മീതെ നടക്കാൻ എൻ്റെ കൈപിടിച്ചാൽ മതി എന്ന് ഉറപ്പ് നൽകുന്ന ഈശോയുടെ സമാധാനം, അതാണ് നമ്മൾ വിശുദ്ധന്മാരിലൊക്കെ കാണുന്നത്. തികഞ്ഞ അല്ലെങ്കിൽ കഠിനമായ വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുന്ന രോഗശൈലിയിലായിരിക്കുമ്പോഴും പുഞ്ചിരി നിറഞ്ഞ മുഖത്തോടുകൂടി തന്നെ തങ്ങളെ കാണാൻ വരുന്നവരെ അഭിസംബോധന ചെയ്യാൻ സാധിച്ചിരുന്ന അൽഫോൻസാമ്മയും കൊച്ചുത്രേസ്യയും ഒക്കെ നമുക്ക് പഠിപ്പിക്കുന്ന സമാധാനം ഇതാണ്. ഇങ്ങനെ കഴുത്തറുത്ത് കൊല്ലാൻ കൊണ്ടുപോയി നിർത്തുമ്പോഴത്തേക്ക് ആ ആരാചാരോട് എനിക്കെതിരെ എന്ത് കുറ്റമാണ് ഈ ചുമത്തിയിരിക്കുന്നത്? രാജ്യദ്രോഹമല്ലേ? പക്ഷെ എൻ്റെ താടി രാജ്യദ്രോഹ കുറ്റം ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് താടി എടുത്ത് മാറ്റിയിട്ട് കഴുത്ത് വെച്ച് കൊടുത്തിട്ട് ഇനി വെട്ടിക്കോ എന്ന് പറയുന്ന തോമസ് മോർ ഈ വളരെ ശാന്തമായി സമാധാനത്തിലൂടെ ആ ഒരു തമാശയൊക്കെ പറഞ്ഞിട്ട് രക്തസാക്ഷിത്വത്തിലേക്ക് കടന്നുപോയ ഒരു സമാധാനം. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മരിച്ചവരെ പോലും ഉയർപ്പിച്ച രോഗസൗഖ്യങ്ങൾ നൽകിയിരുന്ന ആ പാദുവായിലെ അന്തോനീസ് ചുമ പിടിച്ച് പനി പിടിച്ച് മരിക്കുന്നതിന് മുമ്പ് വാവിട്ട് നിലവിളിക്കാതെ എൻ്റെ രോഗം മാറ്റണമെന്ന് പ്രാർത്ഥിക്കാതെ ശാന്തമായി മരണത്തിലേക്ക് നടന്ന് അടുത്ത് പോയ സമാധാനം. ഇതൊരു വ്യത്യസ്തമായ സമാധാനം, shalom. ഈ ഒരു സമാധാനത്തെക്കുറിച്ചാണ് നമ്മൾ ലോകത്തിന് വേണ്ട ഭൗതികമായൊരു സമാധാനമുണ്ട്, അതിനപ്പുറം ഒരു ആന്തരിക സമാധാനമുണ്ട്. ഇത് രണ്ടും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ പാപ്പ തന്നെ ആദ്യ വാക്യം പറഞ്ഞിരിക്കുന്നത്, ലപ്പാച്ചെ സിയാ കോൺ തീ വോയി. നമുക്ക് പാപ്പ പറഞ്ഞ ആ വാക്യം ഹൃദയത്തിൽ ഒന്ന് കുറിച്ച് വയ്ക്കാം. ഈ ഒരു ലത്തീൻ ഭാഷയിൽ തന്നെ നമുക്ക് ഇതൊന്ന് കാണാൻ പിടിക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ പരസ്പരം ഒരു അഭിസംബോധന, ഫ്രാൻസിസ് പാപ്പയുടെയൊക്കെ സമയത്ത് ഫ്രാൻസിസ് അസീസി പറഞ്ഞൊരു അഭിസംബോധനയായിരുന്നു ഉണ്ടായിരുന്നു, പാക്സ് എത്ത് ബോണും, സമാധാനവും നന്മയും ഉണ്ടാകട്ടെ. അതിങ്ങനെ Franciscan സന്യാസികൾ പരസ്പരം കാണുമ്പോൾ പറഞ്ഞിരുന്നതാണ് ചില പുസ്തകങ്ങൾ വായിച്ചെടുക്കാൻ സാധിച്ചത്. നമ്മൾ ഇവിടെ വായിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ലാ പാച്ചെ സിയാ കോൺതിത്തി വോയി എന്ന് പറയപ്പെടുന്ന ഒരു വാക്യം നമുക്ക് കാണാൻ പഠിച്ചിട്ട് പരസ്പരം ഒരു അഭിസംബോധനയായിട്ടൊക്കെ പറയാൻ സാധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്താണെങ്കിലും ഈശോ നൽകുന്ന ആ സമാധാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഈശോ നൽകുന്ന സമാധാനം, ആ വ്യത്യസ്തമായ സമാധാനം എങ്ങനെ നമുക്ക് കൈപ്പറ്റാൻ സാധിക്കും? നമ്മളിങ്ങനെ മദർ തെരേസ സമാധാനത്തിന്റെ നൊബേൽ പുരസ്കാരമൊക്കെ ലഭിച്ച ശുശ്രൂഷയുടെ കരുണയുടെ അമ്മ എന്ന മദർ തെരേസ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു മനോഹരമായ വാക്യമുണ്ട്. The fruit of silence is prayer, the fruit of prayer is faith, the fruit of faith is love, the fruit of love is service, and the fruit of service is peace.
ഉള്ളുകൊണ്ടൊരു ശാന്തതയിലേക്ക് നീ കടക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ പ്രാർത്ഥന തെളിയും. ആ പ്രാർത്ഥന നിന്നെ വിശ്വാസത്തിലേക്ക് കൈപിടിച്ച് നടത്തും. അതിന്റെ ഫലമായി നിന്റെ ഉള്ളിൽ സ്നേഹം നിറയും. ആ സ്നേഹം നിന്നിൽ നിന്നും ശുശ്രൂഷയായി പുറത്തേക്ക് ഒഴുകും. അപ്പോൾ ലോകത്തിന് സമാധാനം ലഭിക്കും. അത്രയും വരിക. നമ്മളിങ്ങനെ ഈ ഭാഗം ചിന്തിച്ചപ്പോൾ ഈ ടാഞ്ചിബിൾ അല്ലെങ്കിൽ നമുക്കിങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമാധാനം ഉണ്ടെന്നുള്ള ഇന്നർ peace നമ്മൾ പറഞ്ഞത് ഉള്ളുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സമാധാനം. പക്ഷെ ഉള്ളുകൊണ്ട് മനസ്സിലാക്കേണ്ട സമാധാനത്തെ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ വായിച്ചെടുക്കാൻ ശ്രമിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. എങ്ങനെ വായിച്ചെടുക്കാം? നമുക്ക് കണ്ണുകൊണ്ട് നമ്മൾ വായിക്കുന്നുണ്ട്, ചെവി കൊണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ വിരൽ കൊണ്ട് സ്പർശിക്കുന്നുണ്ട്, നാവ് കൊണ്ട് രുചിക്കുന്നുണ്ട്, മൂക്കുകൊണ്ട് ശ്വസിക്കുന്നുണ്ട് അല്ലെങ്കിൽ മണക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് സമാധാനത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കേട്ട്, കണ്ടും രുചിച്ചും തൊട്ടും ഒക്കെ നമുക്ക് സമാധാനത്തെ മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയെന്നോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം രണ്ട് രണ്ട് വഴികളുണ്ട്. ഒന്നാമത് നമ്മൾ സ്നേഹത്തെ വായിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്ന സമാധാനം, നമ്മൾ കണ്ണുകൊണ്ട് സ്നേഹത്തെ വായിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്ന സമാധാനം. അതായത് ഒന്നാമത്തത് നമ്മൾ വേർഡ് ഓഫ് ഗോഡ്, ദിവസവും നമ്മൾ കുറച്ചു നേരം വചനം വായിക്കുക, ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മൾ വായിക്കാൻ ശ്രമിക്കുകയാണ്. ഡാനിയലേശനൊക്കെ പറയുന്ന പോലെ നീ വചനത്തെ വായിക്കാൻ ശ്രമിക്കുമ്പോൾ, when you read the word of God, the word of God is reading you. നീ വചനത്തെ വായിക്കാൻ ശ്രമിക്കുമ്പോൾ വചനം നിന്നെ വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരു ഇന്ററാക്ഷനാണ്. ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഉള്ളൊരു സംഭാഷണം പോലെയാണ് നമ്മൾ വചനം വായിക്കാറ്. നമ്മൾ അങ്ങോട്ട് നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വചനം വായിക്കുക. അപ്പൊ ആ വചനത്തിലൂടെ ക്രിസ്തു നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നീ വചനം വായിക്കുമ്പോൾ വചനം നിന്നെ വായിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. വചനം വായിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം, അത് വളരെ പ്രാർത്ഥനാപൂർവ്വം ധ്യാനപൂർവ്വം നമ്മൾ വായിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനമുണ്ട്. ആ വായനയുടെ രണ്ടാമതൊരു ഘട്ടമുണ്ട്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് റീഡ് your surroundings. നിന്റെ ചുറ്റുപാടിനെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക, നിന്റെ ചുറ്റുപാടുകളെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. നിന്റെ ചുറ്റുപാടും സ്നേഹത്തിന്റെ എന്തോരം കഥകളിങ്ങനെ ഓരോ ദിവസം വിരിയുന്നുണ്ട്. പ്രകൃതിയിൽ, പരിസരത്ത്, വ്യക്തികളിൽ, സംഭവങ്ങളിൽ ഒക്കെ എന്തോരം സ്നേഹത്തിന്റെ കഥകൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. സ്നേഹത്തിന്റെ കഥകളെ വായിച്ചെടുക്കുക. ചുറ്റുപാടുള്ള നിന്റെ വീട്ടിനകത്ത്, നിന്റെ കൂടപ്പിറപ്പുകളിൽ നിന്നും, നിന്റെ മാതാപിതാക്കളിൽ, നിന്റെ സഹോദരി ജീവിത പങ്കാളിയിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ സ്നേഹത്തിന്റെ കഥകൾ നിങ്ങൾ വായിച്ചെടുക്കുക. ഇങ്ങനെ സ്നേഹത്തിന്റെ കഥ വായിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ നന്ദി നിറയും. ഉള്ളിൽ നന്ദി നിറയും. ഈ നന്ദിയിൽ നിന്ന് സമാധാനം ഉണ്ടാകും. ഉള്ളിൽ നന്ദി നിറയുമ്പോൾ ആ നന്ദിയിൽ നിന്ന് സമാധാനം ഉണ്ടാകും. അപ്പൊ ഇതാണ് നമ്മൾ വായിച്ചെടുക്കേണ്ട സമാധാനം, വായിച്ചെടുക്കുന്ന സ്നേഹത്തിൽ നിന്നും വിരിയുന്ന സമാധാനം. രണ്ടാമത് കേൾക്കേണ്ട സമാധാനം. ഇതാണ് കേൾക്കേണ്ട സമാധാനം. നമ്മളെ കേൾക്കാൻ ഒരാൾ കാത്തിരിപ്പുണ്ട്. അയാളോട് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ ആ പറയുന്നിടത്ത് അവസാനിക്കുകയല്ല, അയാൾ ഇങ്ങോട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ കിട്ടുന്ന സമാധാനം ത്രൂ കൺഫെഷൻ.
കുമ്പസാരത്തിലൂടെ കിട്ടുന്നൊരു സമാധാനം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കത്തോലിക്ക സഭയിൽ ഈശോ സ്ഥാപിച്ച 7 കൂദാശകളിൽ വളരെ പ്രധാനപ്പെട്ട കൂദാശയായ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമുക്ക് കിട്ടുന്നൊരു സമാധാനമുണ്ട്. അതിങ്ങനെ നിരന്തരം ആസ്വദിക്കുകയും അതിൻ്റെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് പിടികിട്ടും, ഈ പറയുന്ന കാര്യം പിടികിട്ടും. ആ കുമ്പസാരത്തിലൂടെ കിട്ടുന്നൊരു സമാധാനം, നീ പറയുന്നത് കേൾക്കുന്ന തമ്പുരാൻ നിന്നോട് ആ ബലഹീനനായ ഭാവിയായ പുരോഹിതൻ വഴി നിന്നോട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം, ആ കേൾവിയിലൂടെയുള്ളൊരു സമാധാനം. ഇതാണ് നമ്മൾ രണ്ടാമത് കാണുന്നത്. ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഈ നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾ കേൾക്കുകയും അതിന് പ്രത്യുത്തരം നൽകുകയും ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സമാധാനമുണ്ട്. ഈ ക്രൈ ഫോർ ജസ്റ്റിസ് എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. ഈ നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾ. ഈ നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾ എല്ലായിടത്തും ഉണ്ട്, എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. അതിങ്ങനെ ആളിക്കത്തി തുടങ്ങുമ്പോഴത്തേക്കാണ് വിപ്ലവമൊക്കെ ഉണ്ടാകുന്നത്. നമ്മളിപ്പോ ഈ ദിവസങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു ഒരു വ്യക്തിയാണ് വേടൻ എന്ന് പറയുന്നത്. സത്യത്തിൽ അയാളുടെ വരികളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് അത് അത്രയ്ക്ക് സഭ്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കും. ചില വരികളൊക്കെ അതിനകത്ത് ഇങ്ങനെ സഭ്യമല്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറയും. പക്ഷെ അതിങ്ങനെ ആളിക്കത്തുന്നതിനകത്ത് ഉണ്ടായേക്കുന്നൊരു സ്വാഭാവികമായ ഒരു സംഭവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രതികരണവും നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയും ഒരു ജനതയുടെ നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയുടെ ശബ്ദമായി മാറാൻ സാധിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് to hear the cry for justice എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് കേട്ടിട്ട് അതിനുവേണ്ടി റെസ്പോണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട സമാധാനമാണ്. ഈശോ പങ്കുവയ്ക്കുന്ന സമാധാനത്തിന് അതൊരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾ കേട്ടിട്ട് നീ അതിനു വേണ്ടി പ്രതികരിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ നിറയുന്നൊരു സമാധാനമുണ്ട്. അതെൻ്റെ സമാധാനമാണ്. ഈശോ ഈ ഞാൻ വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നതെന്നൊക്കെ പറഞ്ഞ വചനഭാഗമായിട്ട് ബന്ധപ്പെടുത്തി എന്ന് ചിന്തിച്ചാൽ കാര്യം പിടികിട്ടും. ഇതാണ് to hear the love of God and make shalom. കേട്ടിട്ട് കിട്ടുന്ന സ്നേഹത്തെ കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം. മൂന്നാമത്തത് സ്പർശനത്തിലൂടെയുള്ള സമാധാനമാണ്. ഈ സ്നേഹത്തെ സ്പർശിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം. സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമുക്ക് കിട്ടുന്ന ബ്ലെസ്സിങ്സ് ഉണ്ട്. നമ്മുടെ നെറുകയിൽ കൈവച്ചുകൊണ്ട് പുരോഹിതൻ അല്ലെങ്കിൽ മുതിർന്നവർ നമുക്ക് നൽകുന്നൊരു ബ്ലെസ്സിങ് ഉണ്ട്. ഈ ബ്ലെസ്സിങ്സിൽ, ആ ആശ്വസിപ്പിക്കലില്, ആ തലോടലില്, ആ സാന്ത്വനത്തിൽ ഒരു സമാധാനം നമുക്ക് കിട്ടുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ നല്ലൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പം ഒരു പുരോഹിതന്റെ അരികിൽ ചെന്നിട്ട് നെറുകയിൽ കൈവച്ചെന്ന് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടും. അങ്ങനെ തൊട്ട് പ്രാർത്ഥിക്കുമ്പം കിട്ടുന്നൊരു സമാധാനമുണ്ട്. അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് വേറൊന്നും ഇല്ലെന്നുള്ളതാണ്. ആ ഒരു സമാധാനം നമ്മൾ നേടിയെടുക്കുക. ആ ഒരു ബ്ലെസ്സിങ്ങിലൂടെ കിട്ടുന്നൊരു സമാധാനം. അതിൻ്റെ ഒരു സെക്കൻഡ് ലെവൽ, ആ ടച്ച്, ആ ഒരു സ്പർശനത്തിലൂടെ കിട്ടുന്ന സമാധാനത്തിന്റെ ഒരു സെക്കൻഡ് ലെവലുണ്ട്. എന്താണത്? അത് കരുണയാണ്.
നീ ഒരാളോട് കാട്ടുന്ന കരുണ നിന്റെ ഉള്ളിൽ നിറയ്ക്കുന്നൊരു സമാധാനമുണ്ട്. നീ ഒരാളോട് കരുണ കാട്ടുമ്പോൾ, ആത്മാർത്ഥമായിട്ട് കരുണ കാട്ടുമ്പോൾ നിന്റെ ഉള്ളിൽ ദൈവം സമാധാനം നൽകി. നിന്റെ ഉള്ളിൽ നിന്ന് കരുണ പുറത്തേക്ക് ഒഴുകുമ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് ദൈവം ഫില്ല് ചെയ്യുന്ന സമാധാനമുണ്ട്. അതാണ് ഈ സ്പർശനത്തിലൂടെയുള്ളൊരു സമാധാനം. ബ്ലെസ്സിങ്സ്. അത് നമ്മുടെ എല്ലാ കാര്യങ്ങളും രണ്ട് തരം കാണുന്നുണ്ടല്ലോ. അതിൽ രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് കമ്പാഷനാണ്, കരുണയാണ്. നാലാമത് ടേസ്റ്റിംഗ് shalom. എങ്ങനെയാണ് നിനക്ക് സമാധാനത്തെ രുചിക്കാൻ പറ്റുന്നത്? സ്നേഹത്തെ രുചിക്കുമ്പോൾ കിട്ടുന്നതാണ് സമാധാനത്തെ രുചി എന്ന് പറയുന്നത്. അത് ഒന്നാമത് നമുക്ക് വ്യക്തമാണ്. നമുക്ക് അതിൻ്റെ ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് ദിവ്യകാരുണ്യം തന്നെയാണ്. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ, ദിവ്യകാരുണ്യം ഭക്ഷിക്കുമ്പോൾ നിന്റെ നാവിൽ കിട്ടുന്നതല്ല, ഉള്ളിൽ കിട്ടുന്നൊരു സമാധാനമുണ്ടല്ലോ, ദിവ്യകാരുണ്യത്തിലൂടെ കിട്ടുന്നൊരു സമാധാനം. അതാണ് ഒന്നാമത്തെ തലം. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് ജോയ് ആണ്. ജോയ്, ഹാപ്പിനെസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ പാപ്പാമാർ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കുകളൊക്കെ എണ്ണിയെടുക്കുന്നൊരു പരിപാടി വത്തിക്കാനിലുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും അത്. ഒരു പാപ്പ വന്നു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ്, ഒരു വർഷം കഴിഞ്ഞ്, 2 വർഷം, ഇപ്പൊ ഇതിനോടകം ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിച്ച വാക്കുകൾ ഏതാണെന്ന് തപ്പി. ഇപ്പൊ ഈ ലിയോ പാപ്പയുടെയും തപ്പിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അവര് വത്തിക്കാൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ യൂണിറ്റി, ഹാർമണി, peace തുടങ്ങിയ വാക്കുകളാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതെന്ന് പറയുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ മനസ്സിലാവും, കരുണയെ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും. പക്ഷെ കരുണ എന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നൊരു വളരെ ഫ്രീക്വന്റ് ആയിട്ട് അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കാണ് ജോയ് എന്ന് പറയുന്നത്, ആനന്ദം. പല ശാക്തിക ലേഖനങ്ങളുടെയും പ്രബോധനങ്ങളുടെയും ഒക്കെ തലക്കെട്ടിൽ ആനന്ദം എന്നൊരു വാക്ക് വരുന്നുണ്ട്. ആനന്ദം, ഈ ഉള്ളു നിറയുന്ന ഒരു ആനന്ദം, ഹാപ്പിനെസ്. ഒരു എക്സ്റ്റേണൽ സംഭവത്തിന് തരാൻ പറ്റുന്ന ഒരു ഹാപ്പിനെസ്സിനെ കുറിച്ചല്ല, ഒരു ഇന്റേണൽ കാര്യം നൽകുന്ന ഒരു ജോയ്ഫുൾനെസ്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു ആനന്ദം, സന്തോഷത്തെ കുറിച്ചല്ല, ആനന്ദത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാണെന്ന് ഈശോ പറഞ്ഞ വാക്യം വെച്ചിട്ടാ. നിങ്ങൾ എവിടെ പോയി ഇരിക്കുന്നോ അവിടെയൊക്കെ ഇത്തിരി രുചി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇത്തിരി രുചി കൊടുക്കാൻ പറ്റും. ആശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, കരുണയുടെ, സന്തോഷത്തിന്റെ, തമാശയുടെയൊക്കെ ഒരു രുചി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ആ ടേസ്റ്റ് ഗിവർ ആണ്. നമ്മൾ ഈശോയുടെ സ്നേഹം കുർബാനയോടെ രുചിക്കുന്നു, അതിനകത്ത് കിട്ടുന്നൊരു സമാധാനം എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ചെന്നിരിക്കുന്നിടത്തൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാണെന്ന് പറയുന്നതിന്റെ അർത്ഥം അതാ. ഇത്തിരി രുചി എല്ലാത്തിനും പകരാനായിട്ട് നിങ്ങൾക്ക് ആ ദൈവകൃപയാൽ സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം അതിനകത്ത് നിൽക്കുന്നുണ്ട്. അതാണ് ഈ രുചിയിലൂടെ കിട്ടുന്നൊരു സമാധാനം. ലാസ്റ്റ് ഈ സ്മെല്ലിങ് shalom. സമാധാനം എങ്ങനെ നിങ്ങൾക്ക് മണത്തെടുക്കാനായിട്ട് പറ്റും? നിശ്ചയമായും ആദ്യത്തെ പടി എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെ. ഈ കുന്തിരിക്കം മണക്കുന്ന മനുഷ്യനായി മാറുക എന്നൊക്കെ പറയുന്ന നമ്മൾ പണ്ടേ ഉപയോഗിക്കുന്നൊരു വാക്യമാണ് കുന്തിരിക്കം മണക്കുന്നത് എന്ന് പറയുന്നത്. അതായത് to be in the presence of Christ To be in prayer. പ്രാർത്ഥനയിലായിരിക്കുക, ദൈവസാന്നിധ്യത്തിലായിരിക്കുക, ആ ദൈവസാന്നിധ്യ ബോധത്തിലായിരിക്കുന്ന ധ്യാനത്തിലായിരിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിനകത്ത് നിങ്ങളിങ്ങനെ shalom സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കുന്ന ഒരാൾ shalom സ്മെല്ല് ചെയ്യുക, സമാധാനം മണത്തോണ്ടിരിക്കുക. ഈ പാദ്രിപ്പിയുടെയൊക്കെ വാക്കുകൾ പോലെ പാദ്രിപ്പിയോ പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ദിവ്യകാരുണ്യം നിങ്ങളുടെ ആത്മാവിന്റെ ഭക്ഷണമാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആത്മാവിന്റെ ശ്വാസോച്ഛ്വാസത്തെ വിളിക്കുന്ന പേരാണ് ബ്രീത്ത്, അതിനെ വിളിക്കുന്ന പേരാണ് prayer. പ്രാർത്ഥന നിങ്ങളുടെ ആത്മാവിന്റെ ശ്വസനമാണ്. അപ്പൊ സ്മെല്ലിങ് എന്ന് പറയുന്നൊരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ പ്രാർത്ഥനയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രാർത്ഥനയിലൂടെ നമ്മൾ ആ shalom സ്മെല്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, നമ്മളിൽ നിന്ന് മണക്കണം. You are the fragrance of Christ, you are the aroma of Christ എന്ന് പറയുന്നത്. നിങ്ങൾ ക്രിസ്തുവിന്റെ പരിമളമാണെന്ന് പറയുന്ന പൗലോസ്ലീഹായുടെ വരികൾ നമുക്ക് ഓർക്കാം. എന്താ ഉദ്ദേശിക്കുന്നത്? ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യന്റെ ഉള്ളിൽ നിറയുന്ന ഒരു വിശുദ്ധി അയാൾ ചെല്ലുന്നിടത്തൊക്കെ ബാക്കിയുള്ളവർക്ക് മണക്കാൻ പറ്റണം. ഈ you smell Christ എന്നൊക്കെ പറയുന്നത്, ഈ നിന്നെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് എന്തോ ഈശോ അടുത്ത് വന്ന് നിൽക്കുന്ന പോലെ സ്മെല്ല് ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ രീതിക്ക് നമുക്ക് ഒരു പ്രസൻസ് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടോ? നമ്മുടെ ഹോളിനെസ് കൊണ്ട്, നമ്മുടെ ഒരു സ്നേഹം കൊണ്ടൊക്കെ. അങ്ങനെ അതിനെ വിളിക്കുന്ന പേരാണ് ഈ സ്മെല്ലിങ് shalom എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ സമാധാനം മണക്കുന്നുണ്ട് നിങ്ങൾക്ക്, അപ്പൊ നിങ്ങൾ ക്രിസ്തുവിനെ മണക്കുന്നവരായി മാറുന്നു. ഇതാണ് നമുക്ക് ഒരു പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് shalom തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത് തെളിയിക്കുന്നൊരു വസ്തുതയായത്. ഒന്ന്, കേൾവിയിലൂടെ സ്നേഹത്തെ വചനം, ഒന്നാമത്തെ കാര്യം നമ്മൾ വചനം വായിക്കുന്നതിലൂടെയും പരിസരത്തുള്ള മനുഷ്യരുടെ സ്നേഹം വായിക്കുന്നതിലൂടെയും നമുക്ക് സമാധാനം ആസ്വദിക്കാൻ സാധിക്കും. രണ്ട്, കേൾക്കുക. നമ്മളെ കേൾക്കുന്ന ക്രിസ്തു നമ്മളോട് ഇങ്ങനെ തിരിച്ചു പറയുന്ന, പുരോഹിതനിലൂടെ തിരിച്ചു പറയുന്ന കുമ്പസാരത്തിലൂടെയും നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾക്ക് പ്രത്യുത്തരം നൽകുന്നതിലൂടെയും കേൾവിയിലൂടെ നിങ്ങൾക്ക് സമാധാനം ആസ്വദിക്കാൻ സാധിക്കും. മൂന്ന്, ദൈവകൃപ നിറഞ്ഞ സ്പർശനത്തിലൂടെ, ആശീർവാദങ്ങളിലൂടെയും നിങ്ങളുടെ ദൈവകൃപ നിറഞ്ഞ കരുണയുടെ ഇടപെടലുകളിലൂടെയും shalom നിങ്ങൾക്ക് തൊട്ട് അനുഭവിക്കാൻ സാധിക്കും. നാല്, ടേസ്റ്റ് ചെയ്യുക. കുർബാന രുചിക്കുമ്പോൾ ആത്മാവിൽ നിറയുന്ന ആ സമാധാനത്തിന്റെ രുചി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒപ്പം നിങ്ങൾ എവിടെ പോയി ഇരുന്നാലും അവിടെയൊക്കെ ഇത്തിരി സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും തമാശയുടെയൊക്കെ രുചി പകരുന്നവനായിട്ട് നിങ്ങൾ മാറുന്നുണ്ടോ? നിങ്ങൾ ആ ഉപ്പായി മാറുന്നുണ്ടോ ലോകത്തിന്റെ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ സമാധാനം രുചിക്കുന്നുണ്ട്, നിങ്ങൾ ആ സമാധാനത്തിന്റെ രുചിയായി മാറുന്നുണ്ട്. അഞ്ചവസാനം ഈ മണം, സുഗന്ധമായി മാറുന്നുണ്ടോ? സമാധാനത്തിന്റെ സുഗന്ധം നിങ്ങൾക്ക് കിട്ടും, പ്രാർത്ഥിക്കുമ്പോഴേ കിട്ടത്തുള്ളൂ. ആ കുന്തിരിക്കം മണക്കുക എന്ന് പറയുന്ന രീതിക്ക് ക്രിസ്തുവിന്റെ പ്രസൻസിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ സമാധാനത്തിന്റെ മണം നിങ്ങൾക്ക് കിട്ടും. അതേ മണവുമായിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രസൻസിൽ അവരെ സമാധാനം ആസ്വദിക്കും. നിങ്ങൾ ആ to be the aroma of Christ, ക്രിസ്തുവിന്റെ ഒരു ഫ്രാഗ്രൻസ്, ആ ഒരു മണമായിട്ട് മാറുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് സമാധാനം കൊടുക്കുന്ന ഈ സമാധാനത്തിന്റെ മണമുള്ളവരായി മാറാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഈ ഉള്ളിൽ നിറയുന്ന സമാധാനത്തെ തിരിച്ചറിയാനുള്ള വഴികൾ നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ്തു നൽകുന്ന, ലോകം നൽകുന്നതിൽ നിന്നും വ്യത്യസ്തമായ ആ സമാധാനം, shalom നമുക്കും പിടികിട്ടട്ടെ, നമുക്കും പങ്കുവയ്ക്കാനായിട്ട് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.